നിങ്ങൾ കഴുത്ത് വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ? ഏകദേശം 8-5 ആളുകൾക്കും അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴുത്ത് വേദന അനുഭവപ്പെടാറുണ്ട്. തെറ്റായ ഉറക്കസ്ഥാനം, മോശം ശരീരഭാവം, കഴുത്തിലെ പേശികളുടെ ആയാസം അല്ലെങ്കിൽ മുറിവ് എന്നിവ മൂലമാണ് കഴുത്ത് വേദന ഉണ്ടാകുന്നത്. കഴുത്ത് വേദന ഒഴിവാക്കാനും കഴുത്തിലെ കൂടുതൽ പ്രശ്നങ്ങൾ തടയാനുമുള്ള ഏറ്റവും നല്ല മാർഗം കഴുത്തിലെ പേശികളെ ശക്തിപ്പെടുത്തുക എന്നതാണ്. നിങ്ങളുടെ കഴുത്ത് വേദന ഒഴിവാക്കാൻ മികച്ച വ്യായാമങ്ങൾ കാണുന്നതിന് മുഴുവൻ വീഡിയോയും കാണുക. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കുന്നതിന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. കഴുത്ത്, നട്ടെല്ല്, ഓർത്തോപീഡിക് പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റും മൊബൈൽ ആപ്പും പരിശോധിക്കുക.
ഐസോമെട്രിക് കഴുത്ത് ശക്തിപ്പെടുത്തുന്നതിനുള്ള വ്യായാമം.
ബലഹീനമായ കഴുത്തിലെ പേശികൾ മൂലമുണ്ടാകുന്ന എല്ലുകളുടെയും അസ്ഥിബന്ധങ്ങളുടെയും അപചയം മൂലമാണ് കഴുത്ത് വേദന ഉണ്ടാകുന്നത്. കഴുത്ത് വേദന, കാഠിന്യം, പേശികളുടെ പിരിമുറുക്കം, ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ഐസോമെട്രിക് കഴുത്ത് ശക്തിപ്പെടുത്തൽ വ്യായാമങ്ങൾ ഡോക്ടർമാർ ഉപദേശിക്കുന്നു. ഈ വ്യായാമങ്ങളുടെയെല്ലാം പ്രത്യേകത കഴുത്തിലെ പേശികളെ യാതൊരു ചലനവുമില്ലാതെ ശക്തിപ്പെടുത്തുന്നതാണ്. അതിനാൽ കഴുത്തിലെ എല്ലുകൾക്കോ അസ്ഥിബന്ധങ്ങൾക്കോ സന്ധികൾക്കോ ആയാസമില്ല.
കഴുത്ത് വ്യായാമം നമ്പർ 1. ഫ്ലെക്സിഷൻ ശക്തിപ്പെടുത്തൽ.
ഇരിക്കുന്ന സ്ഥാനത്ത് നെറ്റിയിൽ കൈ പിടിച്ച് കഴുത്ത് വളയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൈകൊണ്ട് തുല്യമായ പ്രതിരോധശക്തി നൽകുക. നിങ്ങളുടെ മുൻ കഴുത്തിലെ പേശികൾ മുറുകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. ഈ സ്ഥാനത്ത് 5 സെക്കൻഡ് പിടിച്ചുവിടുക. ഈ വ്യായാമം 10 തവണ ആവർത്തിക്കുക. ഈ വ്യായാമം കമ്പ്യൂട്ടർ മോണിറ്ററുകൾക്ക് മുന്നിൽ നീണ്ട ഡെസ്ക് ജോലികൾ കാരണം കഴുത്ത് വേദന തടയുകയും ഒഴിവാക്കുകയും ചെയ്യുന്നു.
കഴുത്ത് വ്യായാമം നമ്പർ 2. വിപുലീകരണം ശക്തിപ്പെടുത്തൽ.
നിങ്ങളുടെ തലയുടെ പിൻഭാഗത്ത് കൈകൾ പിടിച്ച് പിന്നിലേക്ക് വളയാൻ ശ്രമിക്കുക. കഴുത്തിലെ ചലനം തടയാൻ തല മുന്നോട്ട് തള്ളാൻ കൈ ഉപയോഗിക്കുക. നിങ്ങളുടെ കഴുത്തിന്റെ പിൻഭാഗത്തെ പേശികൾ ബലപ്പെടുന്നത് ശ്രദ്ധിക്കുക. ഈ സ്ഥാനത്ത് 5 സെക്കൻഡ് പിടിച്ചുവിടുക. ഈ വ്യായാമം 10 തവണ ആവർത്തിക്കുക. ഈ വ്യായാമം ഭാവിയിൽ കഴുത്ത് വേദന ഒഴിവാക്കുകയും മോശം ശരീരഭാവം ശരിയാക്കുകയും ചെയ്യുന്നു.
കഴുത്ത് വ്യായാമം നമ്പർ 3. കഴുത്ത് ഭ്രമണം ശക്തിപ്പെടുത്തൽ.
നിങ്ങളുടെ മുഖത്തിന്റെ വശത്ത് കൈ പിടിച്ച് കഴുത്ത് ഒരു വശത്തേക്ക് തിരിക്കാൻ ശ്രമിക്കുക. ചലനം തടയാൻ നിങ്ങളുടെ കൈകൊണ്ട് തുല്യ ശക്തി നൽകുക. ഇത് കഴുത്തിന്റെ വശത്തുള്ള പേശികളെ ശക്തിപ്പെടുത്തുന്നു. ഇത് ഇരുവശത്തും 10 തവണ ആവർത്തിക്കുക. ഈ വ്യായാമം അസാധാരണമായ ഉറക്കം മൂലമുള്ള കഴുത്ത് വേദനയെ തടയുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നു.
കഴുത്ത് വ്യായാമം നമ്പർ 4. കഴുത്ത് വശം ചെരിവ്.
തലയുടെ വശത്ത് കൈ പിടിച്ച് വശത്തേക്ക് വളയാൻ ശ്രമിക്കുക. ചലനം തടയുന്നതിന് തുല്യ വിപരീത ശക്തി നൽകാൻ കൈ ഉപയോഗിക്കുക. ഇത് കഴുത്തിലെ ചരിഞ്ഞ പേശികളെ ശക്തിപ്പെടുത്തുകയും വേദന ഒഴിവാക്കുകയും ചെയ്യുന്നു. ഇത് ഇരുവശത്തും 10 തവണ ആവർത്തിക്കുക. ഈ വ്യായാമം കഴുത്തിലെ പെട്ടെന്നുള്ള ചലനങ്ങൾ മൂലമുണ്ടാകുന്ന കഴുത്ത് വേദനയെ തടയുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. പെട്ടെന്നുള്ള ആശ്വാസത്തിനും ചികിത്സയ്ക്കും കഴുത്ത്, നട്ടെല്ല്, ഓർത്തോപീഡിക് പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഓൺലൈനിൽ ഞങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക. നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുടെ ഡോക്ടർമാർ തയ്യാറാണ്. കഴുത്ത് വേദനയും ചികിത്സയും സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് sundarspine.com പരിശോധിക്കുക. 19 രാജ്യങ്ങളിലായി 23 ഭാഷകളിൽ ഞങ്ങൾക്ക് ഉള്ളടക്കവും വീഡിയോകളും ഉണ്ട്. ചുവടെയുള്ള വിവരണത്തിലെ മുഴുവൻ വിശദാംശങ്ങളും പരിശോധിക്കുക. ചുവടെയുള്ള അഭിപ്രായ വിഭാഗത്തിൽ നിങ്ങൾ അടുത്തതായി ഏത് സന്ധി വേദന ചികിത്സയാണ് ആഗ്രഹിക്കുന്നതെന്ന് ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് മികച്ച സേവനം നൽകാൻ ഞങ്ങളെ സഹായിക്കുന്നതിന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക.